ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്ക പോലും UN സുരക്ഷാ കൗൺസിലിൽ മുന്നോട്ട് വച്ച പ്രമേയത്തിലെ ഒരു നിർണായക ഭാഗത്തെയാണ് Netanyahu പരസ്യമായി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ വോട്ടിങ്ങിന് അല്പസമയം മാത്രം ബാക്കി നിൽക്കെയാണ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി സ്ഥാപിക്കാനുള്ള ഏത് ശ്രമത്തെയും താൻ എതിർക്കുമെന്ന് Netanyahu തീർത്തു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം വ്യക്തമാണ്. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനുള്ള ഏത് ശ്രമത്തെയും താൻ എതിർക്കും. അമേരിക്കയുടെ നയതന്ത്ര നീക്കങ്ങളെയും ഗാസയിൽ സമാധാന സേനയെ അയക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യങ്ങളെയും ഒരേപോലെ പ്രകോപിപ്പിക്കുന്ന ഈ കടുത്ത നിലപാട് എന്തിനാണ്? പരിശോധിക്കാം. ഗാസയിലെ വെടിനിർത്തൽ, പുനർനിർമ്മാണം, ഭരണനിർവഹണം എന്നിവയ്ക്കുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമഗ്ര സമാധാന പദ്ധതിക്ക് UN അംഗീകാരം നൽകുന്ന പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിലാണ് Netanyahu മന്ത്രിസഭാ യോഗത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനോട് തങ്ങൾക്കുള്ള എതിർപ്പ് ഒട്ടും മാറിയിട്ടില്ല എന്നും അത് ഉറച്ചതാണെന്നും Netanyahu പ്രഖ്യാപിച്ചു. വെടിനിർത്തലിനും സമാധാന ശ്രമങ്ങൾക്കും ഒരു പാത നിർദ്ദേശിക്കുന്ന US പ്രമേയത്തിൽ പലസ്തീൻ സ്വയം നിർണയാവകാശത്തെക്കുറിച്ചും രാഷ്ട്രപദവിയെക്കുറിച്ചും സൂചന നൽകുന്നുണ്ടായിരുന്നു. ഈ പരാമർശങ്ങൾക്കെതിരെയാണ് Netanyahu ശക്തമായി രംഗത്ത് വന്നത്. നിലപാടിന് വ്യക്തമായ ന്യായീകരണവുമുണ്ടായിരുന്നു. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് ഹമാസിന് പ്രതിഫലം നൽകുന്നതിന് തുല്യമായിരിക്കുമെന്നും അത് ഭീകരവാദ ശക്തികൾക്ക് ശക്തി പകരുമെന്നും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകുമെന്നും Netanyahu വാദിക്കുന്നു. ഒപ്പം US പദ്ധതിയിൽ ഗാസയെ നിരായുധീകരിക്കാനും ഹമാസിനെ നിരായുധീകരിക്കാനും ആഹ്വാനം ചെയ്യുന്നുണ്ടെന്നും അത് എളുപ്പവഴിക്കായാലും കടുപ്പമുള്ള വഴിക്കായാലും നടപ്പാക്കുമെന്നും Netanyahu കൂട്ടിച്ചേർത്തു. UN സുരക്ഷാ കൗൺസിലിൽ അമേരിക്ക അവതരിപ്പിച്ച പ്രമേയം ശ്രദ്ധേയമാകുന്നത് ഇസ്രായേലിന്റെ പരമ്പരാഗത നിലപാടുകൾക്ക് വിരുദ്ധമായി പലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിന് ഒരു വിശ്വസനീയമായ പാത മുന്നോട്ട് വയ്ക്കുന്നു എന്നതുകൊണ്ടാണ്. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് ഗാസയിൽ സൈന്യത്തെ അയക്കാൻ തയ്യാറാകാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിന് വ്യക്തമായ സൂചന ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് US ഈ മാറ്റം വരുത്തിയത്. ഈ പ്രമേയം ട്രംപിന്റെ മുൻകൈയിൽ ഹമാസുമായി ഒക്ടോബർ 10-ന് ഒപ്പുവെച്ച വെടിനിർത്തലിന് ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണ ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ അന്താരാഷ്ട്ര സ്ഥിരതയോ സേനയെ, അതായത് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ ഗാസയിൽ വിന്യസിക്കുന്നതിനുള്ള UN മാൻഡേറ്റും ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ബെന്യാമിൻ നെതന്യാഹുവിന്റെ ഈ നിലപാട് അദ്ദേഹത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഒരു കാരണം തീവ്ര വലതുപക്ഷ സമ്മർദ്ദമാണ്. അതായത് നെതന്യാഹുവിന്റെ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികൾ, അതായത് ബെസ്ലൽ സ്മോട്രിച്ച്, ഇത്മാർ ബെൻഗ്വിർ പോലുള്ളവർ പലസ്തീൻ രാഷ്ട്രത്തിനെതിരായ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചാൽ സഖ്യത്തിൽ നിന്ന് പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു.
സഖ്യം തകരുമെന്ന് ചുരുക്കം. ഒരു തുടർച്ചയായ പലസ്തീൻ രാഷ്ട്രത്തിനെതിരായ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞില്ല എങ്കിൽ NETANYAHUവിന്റെ മന്ത്രിസഭയുടെ സ്ഥിരതയെ തന്നെ ഇത് ബാധിക്കും. അതുകൊണ്ട് ആഭ്യന്തര വിമർശനങ്ങൾ തള്ളിക്കളഞ്ഞ അദ്ദേഹം കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ് എന്നും പറയാം. അമേരിക്കൻ പിന്തുണയോടെ UN സുരക്ഷാ കൗൺസിലിൽ പാസാക്കാൻ ഒരുങ്ങുന്ന ഒരു പ്രമേയത്തിന്മേൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പരസ്യമായി എതിർപ്പ് രേഖപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ അപൂർവമായ സംഭവമാണ്. ലോകരാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകുന്ന ഈ സമയത്ത് NETANYAHUവിന്റെ ഈ കടുത്ത നിലപാട് ഗാസ സമാധാന ശ്രമങ്ങളെ എവിടേക്കാണ് എത്തിക്കുക എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.